ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺസ് ഡേ തുടർന്ന് നമ്മൾ മേടിച്ച ഒരു സൈക്കിളിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ്.
ഉം, ഉം.
പൊട്ടിക്കടാ, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
പിന്നെ ഉം. ഇനി വാടാ.
ശബ്ദം കൊടുത്ത് കളയേണ്ടി വരുന്നുണ്ട്.
Okay okay. ഉം, ഉം, ഉം. ആ, ഓക്കെ ഓക്കെ.
സൈക്കിൾ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം അൺബോക്സ് ചെയ്തേക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്ത് ബോക്സ് ഓപ്പൺ ചെയ്ത് വന്നപ്പോഴത്തേക്കും വരുന്നത്. ഇനി നമുക്കിനി അസംബിൾ ചെയ്യാം കംപ്ലീറ്റ്. അപ്പോൾ അപ്പോൾ കട്ട് ചെയ്തു കട്ട് ചെയ്തു. അതെ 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 ഒരു സെക്കൻഡാ. അത് ആ ഓക്കെ, ഇതൊക്കെ ഇനി ഹാൻഡിൽ എന്തൊക്കെയാണ്? ഇത് ഹാൻഡിൽ, ഇത് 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 ഹാൻഡിൽ ഹാൻഡിൽ ആ ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് കൂടെ ഓപ്പൺ ചെയ്യും. അത് തന്നെ. ഓക്കെ, അത് മാറ്റിക്കോ. ഓക്കെ, അവിടെ നിൽക്കട്ടെ. അത് അസംബിൾ ചെയ്യണമല്ലോ. ഇത് ആദ്യം ഈ സൈഡ് ഇതെല്ലാം അഴിക്ക്. അത് ഗ്രീസ് ഉണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
ഇഷ്ടപ്പെട്ടാ?
ഞാനും കുഴപ്പമൊന്നുമില്ല.
അയ്യായിരം രൂപയ്ക്ക് മുതലല്ലേ? ഏ അയ്യായിരം രൂപയ്ക്ക് മുതലാ.
ഉം, ഉം.
പിള്ള പിള്ളേർ സൈക്കിൾ പിള്ളേർ സൈക്കിൾ എന്നാ വരുന്നു?
ചെറുക്കൻ്റെ ചെറുക്കൻ്റെ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.
ഏ ആ പിള്ളേർ സൈക്കിൾ വരെ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വിലയാണ്.
എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ചെ- ചെറുക്കൻ്റെ.
ആ ഇതിപ്പം നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയുടെ ഓഫറിൽ വന്ന് നമ്മളെടുത്താണ് മൂന്ന് സൈക്കിൾ ഒരുപോലെ, മൂന്ന് സുഹൃത്തുക്കൾക്ക് വേണ്ടി. ഒരെണ്ണം എനിക്ക്, പിന്നെ ഒരെണ്ണം ഇദ്ദേഹത്തിന്, പിന്നെ വേറൊരാളോടുണ്ട്. പക്ഷേ അവസാനം ഓർഡർ ചെയ്ത് വെച്ച് ആദ്യം കിട്ടി അവന്. നിങ്ങൾ കാണിച്ചതിൻ്റെ പോകുന്ന കാണിച്ച് ആദ്യം അവനാണ് കിട്ടിയത്. വെച്ചിട്ടുണ്ട്. ഇനി അത് ടൈറ്റ് ചെയ്യണം. ഹാൻഡിൽ സെൻറ്റർ നോക്കി കറക്റ്റ് പൊസിഷനാക്കിയിട്ട് വേണം ടൈറ്റ് ചെയ്യാനേ. അതിന് തലങ്കി സെറ്റുണ്ട് നോക്കി, സീറ്റ് വരുന്നുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്. ഓക്കെ, എടുത്തു.
ഇനി നമുക്ക് ഫ്രണ്ട് വീലൊന്ന് നമുക്ക് സെറ്റ് ആയിട്ട് ചെയ്തു. ചെറിയ തിരിച്ച് തിരിച്ച് തിരിച്ച്. ആ ഓക്കെ, ടൈറ്റ് ചെയ്തു ടൈറ്റ് ചെയ്തു ഫുള്ള് ടൈറ്റ് ചെയ്യണ്ടേ.
ഉം.
എന്നാന്നറിയോ, ഫ്രണ്ട് ടയർ ഒന്ന് വെച്ച് ബാക്ക് ടയറോട് വെച്ചിട്ട് അലൈൻമെൻറ്റ് നോക്കി വെച്ചേ ഫുള്ള് ടൈറ്റ് ചെയ്യാം നമുക്ക്. മതി. ആ പെഡലൊന്ന് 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 പൊട്ടിച്ചെടുത്തേ. ഓക്കെ, രണ്ട് പെഡൽ അത് ലെഫ്റ്റും റൈറ്റും എഴുതിയിട്ടുണ്ട്, അതനുസരിച്ച് ഇടാവുള്ളൂ. ഓക്കെ, ലെഫ്റ്റും റൈറ്റും എഴുതിയിട്ടുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യാം, ലാസ്റ്റ് സെറ്റ് ചെയ്യാം.
ഉം.
ടയറോട് ഇട്ടിട്ട് സെറ്റ് ചെയ്യാം.
നോക്കണ്ട കാര്യമില്ല.
ഉണ്ട് ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം.
ഇവിടെ ഉം.
എന്ത്?
എല്ലാം.
ആ ഓക്കെ, അപ്പുറ ആ അപ്പോൾ അതനുസരിച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ നീ നിൽക്കുന്ന നിൻ്റെ നിൻ്റെ സൈഡിൽ നിന്ന് ലെഫ്റ്റ് കേട്ടോ, ഇങ്ങോട്ടാണ് വെക്കുന്നത്.
ഉം.
ഇത് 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 ലെഫ്റ്റ് അല്ലേ?
ഉം. ഉം.
ഓക്കെ, ഇത് റൈറ്റ്. അപ്പുറത്തെ കൊടുക്കും, അപ്പുറത്തെ കൊടുക്കും, അപ്പുറത്തെ കൊടുക്ക്, അപ്പുറത്തെ കൊടുക്ക്.
ഉം. ഇതല്ലേ ലെഫ്റ്റ്?
ആ ഓക്കെ, സോറി, നിൻ്റെ ലെഫ്റ്റ് അതാണല്ലോ അല്ലേ?
ഉം.
ഓക്കെ, ഞാൻ ഇവിടുന്ന് നോക്കി. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കെ, നേരെ തിരിച്ച് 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 ആൻറ്റി ക്ലോക്ക് വൈസ്. ആ ഗ്രീസ് ഓഫിനായ വല്ലതും ഉണ്ടായിരുന്ന നല്ലതായിരുന്നു. ഗ്രീസ് ഉണ്ടായിരുന്നല്ലേ?
ഉം.
ഒരു സെക്കൻഡ് പിടിച്ചേ. ഈ വീഡിയോ സ്വല്പം ഗ്രീസ് ആഡ് ചെയ്യുന്നതിനകത്തോട്ട് ഈ അപ്പുറത്തെ സൈഡിൽ. ഓക്കെ, അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ കറക്കി കൊടുത്താൽ ഇത് ഫസ്റ്റ് ഒന്ന് കയറുള്ളൂ. പിന്നെ ഒന്ന് ടൈറ്റ് ചെയ്തു. ഓക്കെ, ഒറ്റ കറം കൂടെ, ഒന്നുകൂടെ നമുക്ക് ലാസ്റ്റ് ഫുൾ ടൈറ്റ് ചെയ്യാം. നോക്കട്ടെ, ഇപ്പോൾ തൽക്കാലം അത് മതി. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കണേ, ഞാൻ ബാക്കി പൊക്കിത്തരാം. ഓക്കെ, ഒന്ന് കറക്കി കൊടുത്തേ. ഇപ്പുറത്തെ സൈഡിലെ ടോപ്പ് കയറട്ടെ. ഓക്കെ, അതേ സെയിം. നീ മറയാടോ മറയാതിരുന്നല്ലോ. ഞാൻ അടുത്തത് സെറ്റ് ചെയ്യുവാണേ. കറക്കി തരണോ?
ഉം.
വീലൊന്ന് സെറ്റ് ചെയ്യാവേ, ഒരു സെക്കൻഡ്.
അത് കൂടിയേ.
ആ അതിൻ്റെ കവറിങ് കംപ്ലീറ്റ് ആ പ്ലാസ്റ്റിക്കെല്ലാം അഴിച്ച് സൈഡിൽ കൂടെ സൂക്ഷിച്ചേ.
പൊക്കി പിടിക്കാം.
സ്വിച്ച് അത് ആക്സിലാ അതിൻ്റെ കേട്ടോ. ഇത് ഇവിടെ നിന്ന് ആക്സിലാ,
കയറണ്ടേ?
അതിനകത്തൊരെണ്ണം ഉണ്ടല്ലോ വേറെ. ഇതിനിടയിൽ നിന്ന് പോയതാണോ? അപ്പോൾ നമുക്ക് ആ സീറ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ആ സൈഡിൽ രണ്ട് ബോൾട്ടുണ്ട് സീറ്റിൻ്റെ.
ലൂസ് ചെയ്ത് കൊടുക്കണം.
ആ
മറ്റേ സാധനം എന്തി
അഡ്ജസ്റ്റബിൾ എടുത്തേ വെച്ചോ.
പ്രസ് ചെയ്താലോ?
ഒന്ന് പ്രസ് ചെയ്യണം, പ്രസ് ചെയ്തിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. പ്രസ്സായോ?
ഇങ്ങനെ നിൽക്കത്തുള്ളൂ, താട്ട് ഇറങ്ങണമല്ലോ.
ആ ഇച്ചിരൂടെ അയേണ്ടി വരുമായിരിക്കും അതാ. അല്ലെങ്കിൽ ഫുൾ അഴിച്ചെടുക്ക്, ഫുൾ അഴിച്ചെടുത്ത് നമുക്ക്
ഈ കാമ്പ് വിത്തല്ലേ ഇങ്ങനെ
നോക്കിയേ. ഇതാ ഗ്രിപ്പ് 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 കറക്റ്റായിട്ട് വെച്ചിട്ട് എനിക്കറിയോ? എനിക്കൊരു സെക്കൻഡ് ഒന്ന് തട്ടി തട്ടിക്ക് എന്തെങ്കിലും വെച്ചൊന്ന്. ആ ഓക്കെ, പറ്റിയ സാധനം കിട്ടി. നൈസ്. ചെറുത്. ആ ഒന്നൂടെ ഒന്നൂടെ ഒന്ന് കറക്കി നോക്കിയേ ജോനെ. അല്ല, ആ ഇവിടെ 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 ഈ സൈഡൊന്ന്, ഇതിൻ്റെ സൈഡ് ഇല്ലേ, വെച്ചേ. ആ തട്ടിക്ക്. ആ സൈഡിലെ നട്ടും ബോട്ടും. ആ കുഴപ്പമില്ല, കയറി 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 കയറി. ഇനി ഇനി ടൈറ്റ് ചെയ്തേ. ഇനി സ്വല്പം ലെഫ്റ്റ് റൈറ്റ് കറക്കി വെച്ചേ, അല്ല സീറ്റ് വേറെ സൈഡിലോട്ടോ വേറെ ഡയറക്ഷൻ.
ഇത്ര മതിയില്ലേ?
ആ മതി, ധാരാളം.
എനിക്ക് ഇറങ്ങാം. നമുക്ക് ടൈറ്റ് നട്ട് വെച്ചിട്ടേ.
ഇത് നട്ട് കിടക്കണേ.
ഇതെന്താ പിന്നെ ഒടിഞ്ഞു പോയതാ?
ഓടിച്ചു പോയതല്ല, അതിൻ്റെ ഗ്രിപ്പാ സൈഡിലത്തെ ലോക്കാ അത്.
ഇതല്ലേ
ആ ലോക്കാ സൈഡിലെ.
ഇങ്ങനെ ഇടുന്നത്.
ഓക്കെ, ആ സൈഡിലേക്ക് നോക്കുക. അതെ ബോൾട്ടൊരെണ്ണം ഏ നട്ട് കിടക്കണം. വെച്ച് ടൈറ്റ് ചെയ്തോ. ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് നീ സീറ്റ് ഒന്ന് കറക്റ്റ് ഡയറക്ഷനിൽ കൊണ്ടുവരണേ. എന്നിട്ട് അത് കറക്കേണ്ടി വരും സ്പോട്ടിലേക്ക്. ഫ്രണ്ട് കറക്റ്റ് ഇതിനോട് മാച്ചായിട്ട് വരുന്ന ഡയറക്ഷനിൽ.
അത് ഇപ്പൊ ടൈറ്റ് ആകുമ്പോ തന്നെ ആയിക്കോളും.
ഇല്ലില്ല, അത് അങ്ങനെ ആകത്തില്ല. നീ ടൈറ്റ് ആയി കഴിയുമ്പോൾ തിരികെയല്ലടാ.
നോക്കടാ, എന്ത് പിടിപ്പിക്കട്ടെ.
ഓക്കെ,
സീറ്റ് പോകും.
അതിനൊന്ന് ഇച്ചിരി ഒന്ന് ഇങ്ങോട്ട് കറക്കിക്ക്, സീറ്റ് ഇപ്പുറത്തെ സൈഡിലോട്ട് സ്ട്രൈറ്റ് ആക്കിക്ക്. ഓക്കെ, ഫ്രണ്ട് സ്വല്പം ഒന്ന് താഴോട്ടാക്കിക്കേ. സീറ്റിൻ്റെ സീറ്റ് ഇച്ചിരി ബാക്കിലോട്ടൊക്കെ കിടക്കണം.
അതെ,
ആ ഓക്കെ ഓക്കെ, ആ അത് തന്നെ. ഇനി ടൈറ്റ് ചെയ്തു. ഇനി ആ പെഡൽ ഒന്ന് ടൈറ്റ് ചെയ്യണേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ സൈഡിലത്തെ മറ്റേ അഡ്ജസ്റ്റബിൾ എടുത്ത് തരണോ അതോ ഹോൾഡ് ചെയ്തൊക്കെ?
കറങ്ങുന്നുണ്ടല്ലോ.
നോക്കട്ടെ ഒരു സെക്കൻഡ്. അറിയത്തില്ല, നിൻ്റെ കൈ നിൽക്കുന്നുണ്ട്.
ഇല്ല,
ഫുൾ ടൈറ്റ്. ഇനി ആ മൊത്തം സാധനം ഇങ്ങ് അഴിച്ചു, ബാക്കി പ്ലാസ്റ്റിക് എല്ലാം അഴിച്ചെടുത്തു. നമുക്ക് വണ്ടി ഒന്ന് കിടുവായിട്ടൊന്ന് കാണാമല്ലോ അടിപൊളിയായിട്ട്.
അതിൻ്റെ അടപ്പെടുത്ത് അടച്ചേ. അപ്പുറ സൈഡ് ആ അടപ്പില്ല, എൻ്റെ കാലിൻ്റെ
അപ്പോൾ നമ്മൾ രാത്രിയിലാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. ഏ ഫുള്ള് സെറ്റ് ചെയ്ത് ഞങ്ങളങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം അഴിച്ച് ഒന്ന് ഫസ്റ്റ് ടെസ്റ്റ് റൈഡ് അടിക്കാനുള്ള പ്ലാനില്ല. ആ
എന്താണ്?
വാറണ്ടി കാർഡ് വല്ലതായിരിക്കും, നോക്കാം. അത് എടുക്കും, പിന്നെ നോക്കാം. അങ്ങനെ അങ്ങനെ ആ പ്ലാസ്റ്റിക് എല്ലാം കളഞ്ഞ് കണ്ട ലീഡർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സൈക്കിളാണ് ലീഡർ. അതായത് നമ്മുടെ ജെ എസ് ഡബ്ല്യുവിൻ്റെ ജെ എസ് ഡബ്ല്യു ബ്രാൻഡിൻ്റെയാണ് ലീഡർ എന്ന് പറഞ്ഞ കമ്പനി. ജിൻഡാൽ, അതായത് നമ്മുടെ ജെ എസ് ഡബ്ല്യുവിൻ്റെയാണ് ഈ ലീഡർ എന്ന് പറഞ്ഞ ബ്രാൻഡ്.
ഹോസ്പിറ്റൽ കർണാടക ബെല്ലാരി. നമ്മൾ വർക്ക് ചെയ്ത കമ്പനിയല്ലേ ഇതെന്താണല്ലോ.
ഏതിൻ്റെ? ജിൻഡാൽ വർക്ക് ചെയ്തതല്ലേ? ആ, അവൻ ജിൻഡാൽ വർക്ക് ചെയ്ത കാര്യമാണ് പറഞ്ഞത് നേരത്തെ. ബാക്ക് ടയറിനൊക്കെ കാറ്റ് കുറവാണ്. ഇപ്പോൾ അഡീഷണൽ ആയിട്ട് ഫ്രണ്ടും ബാക്കും കാറ്റടിക്കണം. ആടാ രണ്ട് റിഫ്ലക്ടർ ഇരിപ്പുണ്ടോ ആ ബോക്സിനകത്ത്? ആ റിഫ്ലക്ടർ എടുക്ക്.
ആ അപ്പോൾ ഫുള്ള് ആ സൈ സൈഡ് സ്റ്റാൻഡ് വെച്ച് ആ സൈഡ് സ്റ്റാൻഡിലൊന്ന് വെച്ച് ഞാൻ പിടിച്ചിട്ടുണ്ട്.
സൈഡ് സ്റ്റാൻഡൊക്കെ സ്റ്റാൻഡേർഡാണ്, കുഴപ്പമൊന്നുമില്ല.
സൈഡ് സ്റ്റാൻഡിലോട്ടൊന്ന് വെച്ച് ഒന്ന് കാണട്ടെ. സുന്ദരനല്ലേന്ന്. ആ കൊള്ളാം, കിടു കിടുക്കി കലക്കി, പൊളിയല്ലേ പൊളി, ഒരേ പൊളി.
ഇതെവിടെ വരുന്ന റിഫ്ലക്ടർ?
നമ്മൾ ഈ ഫ്രണ്ട് വീലിൻ്റെ ലോക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടോ, കറക്റ്റ് ചെയ്തിട്ട് നമ്മളത് ടൈറ്റ് ചെയ്യണം. എന്നിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. ആ ബാക്ക് വീലോട്ട് മുറുക്കി കൊടുക്കേ. ടൈറ്റാ ടൈറ്റാ എങ്കിലും പമ്പ് എടുത്തേച്ച് നമുക്കൊന്ന് ഉള്ളത് ആ വാട്ടർ ബോട്ടിൽ സെറ്റ് ചെയ്യാൻ പോവാ കേട്ടോ.
ടൈറ്റാ നല്ല
വാട്ടർ ബോട്ടിൽ സെറ്റ് ചെയ്യണം. ജെ എസ് ഡബ്ല്യുവിൻ്റെ ലീഡർ എന്ന ബ്രാൻഡിൻ്റെ അല്ലെ ലീഡർ എന്ന മോഡലിൻ്റെ വാട്ടർ ബോട്ടിൽ സെറ്റ് ചെയ്യുകയാണേ. J S W leader Torfin എന്ന് പറഞ്ഞ വിത്തൗട്ട് ഗിയർ വരുന്ന സൈക്കിളാണ് കേട്ടോ. സാധാരണ വരുന്ന നോർമൽ സൈക്കിളാണ്, ഗിയറില്ല, ഗിയറില്ലാതെ വരുന്ന സൈക്കിൾ കേട്ടോ. അതാണ്. അങ്ങനെ ലാസ്റ്റ് സെറ്റിങ്ങിലേക്ക് പോയി. ഇനി വാട്ടർ ബോട്ടിലൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. ഞാനിപ്പോൾ എയറോട് നടിച്ചാൽ നമുക്കെടുത്ത് ഓടിക്കാൻ പരുവമായി. വാട്ടർ ബോട്ടിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ രണ്ട് ടയറിന് ഫുള്ള് കാറ്റടിച്ചു. ഇനി നമുക്കൊരു ടെസ്റ്റ് റൈഡ് എടുത്ത് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. രാത്രിയാണ്ട് വെട്ടത്തിന് നല്ല കുറവുണ്ട്. ജോമനെ ഒന്ന് നോക്കി, എങ്ങനെയുണ്ട് വണ്ടി?
കുഴപ്പമില്ല, വണ്ടി കൂടാം.
അടിപൊളിയാ. അയ്യായിരം രൂപയ്ക്ക് മുതലാണോ?
തീർച്ചയായിട്ടും.
നാലായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ? നാലായിരത്തി അറുന്നൂറ് രൂപ, നാലായിരത്തി അറുന്നൂറ് രൂപ, അയ്യായിരം ആയില്ല, നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വീട്ടിലെത്തിയ സാധനമാണ്.
നല്ല അതെ.
നമ്മൾ അസംബിൾ ചെയ്ത് റീ സെറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. ഓക്കെ,
ഫ്രീ ആയി.
സെറ്റായില്ലേ? കയറ്റം ചവിട്ടി കയറ്റാന്ന് നോക്കി.
ഓക്കെ, ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ
അങ്ങനെ രണ്ട് സൈക്കിൾ എത്തിയിരിക്കുകയാണ്. ഇനി ഒരെണ്ണൂടെ വരാനുണ്ട് കേട്ടോ. ഒരെണ്ണൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും റെഡിയാണല്ല. രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ഇനി ഓൺ the way ആണ്. കൊറിയർ വന്നു കഴിഞ്ഞാൽ അതും സെറ്റ് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you all. വീണ്ടും കാണാം. Bye bye.